വാഴക്കുല. കവിത. രചന -ചങ്ങമ്പുഴ. ആലാപനം മോഹനചന്ദ്രൻ. മലയപ്പുലയനാ മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിലാശകൾ പോലതിലോരോരോ മരതകക്കൊമ്പു പൊടിച്ചു വന്നു. അരുമക്കിടാങ്ങളിലൊന്നായതിനെയും അഴകിപ്പുലക്കള്ളിയോമനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയന്റെ മാടത്താ പാട്ടുപാടി. മരമെല്ലാം പൂത്തപ്പോൾ കുളിർകാറ്റു വന്നപ്പോൾ മലയന്റെ മാടവും പൂക്കൾ ചൂടി. വയലിൽ വിരിപ്പു വിതയ്ക്കേണ്ട കാലമായി വളരെ പണിപ്പാടു വന്നുകൂടി. ഉഴുകുവാൻ രാവിലെ പോകും മലയനും അഴകിയും പോരുമ്പോൾ അന്തിയാവും. ചെറുവാഴത്തയ്യിനു വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചുറ്റും. അനുദിനമങ്ങനെ ശുശ്രൂഷ ചെയ്കയാൽ അതു വേഗം വേഗം വളർന്നു വന്നു. അജപാലബാലനിൽ ഗ്രാമീണ ബാലതൻ അനുരാഗ കന്തളമെന്ന പോലെ. പകലൊക്കെ പൈതങ്ങളാ വാഴ തൈത്തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും. പൊരിയും വയറുമായുച്ചക്കൊടുമയിൽ ചൊരിയുമ്പോൾ തപ്പുലക്കിടാങ്ങൾ. അവിടെയിരുന്നു കളിപ്പതു കാൺകിലേ തലിയാത്ത ഹൃത്തുമലിഞ്ഞു പോകും. കരയും ചിരിക്കും ഇടയ്ക്കിടെ തമ്മിലാ കരുമാടിക്കുട്ടന്മാർ മല്ലടിക്കും. അത് കാൺകെ പൊരിവെയിലിൻ ഹൃദയത്തിൽ കൂടിയും അലിവിന്റെ നനവൊരു നിഴൽ വിരിക്കും. അവശന്മാരാർത്തന്മാരാലംബഹീനന്മാർ അവരുടെ സങ്കടമാരറിവാൻ. അവരർദ്ധനഗ്നന്മാർ ആതപമഗ്നന്മാർ അവരുടെ പട്ടിണിയെന്നു തീരാൻ. അവരാർദ്രചിത്തന്മാർ അപഹാസപാത്രങ്ങൾ അവരുടെ ദുരിതങ്ങളെങ്ങൊടുങ്ങാൻ. ഇടതിങ്ങി നിറയുന്നു നിയമങ്ങൾ നീതികളിടമില്ലവർക്കൊന്നു കാലുകുത്താൻ. ഇടറുന്ന കഴൽ വയ്പൊടുഴറിക്കുതിക്കയാൽ ഇവ ഇടയില്ല ലോകത്തിന്നിവരെ നോക്കാൻ.
ഉമിനീരിറക്കാതെ പാവങ്ങൾ ചാവുമ്പോൾ ഉദകക്രിയ പോലും ചെയ്തിടേണ്ട. മദമത്ത വിത്ത പ്രതാപമേ നീ നിന്റെ മദിരോത്സവങ്ങളിൽ പങ്കുകൊള്ളൂ. പറയുന്നു മാധവൻ, ഈ ഞാലിപ്പൂവൻ്റെ പഴമെത്ര സാദുള്ളതായിരിക്കും. പരിചോട അനുജന്റെ വാക്കിൽ ചിരി വന്നു പരിഹാസഭാവത്താൽ തേവനോതി. കൊല വരാറായില്ലതിനു മുമ്പേ തന്നെ കൊതിയൻ്റെ നാക്കത്തു വെള്ളം വന്നു. പരിഭവിച്ചിടുന്നു നീലി അന്നച്ഛനതരി വാങ്ങാൻ വല്ലോർക്കും വെട്ടിവിക്കും. കരുനാക്കുകൊണ്ടൊന്നും പറയാതെടി മൂശട്ടെ കരുവള്ളോൻ കോപിച്ചോരാജ്ഞ നൽകി. അതു കേട്ടെഴുന്നേറ്റു ദൂരത്തു മാറി നിന്നവനെ അവളൊന്നു ചുണ്ടികൂട്ടി. പഴമായ നിങ്ങളെ കാണാതെ സൂത്രത്തെ പകുതിയും ഞാൻ ഒറ്റയ്ക്കു കട്ടുതിന്നും. അതു കാണാം ഊവടി ചൂരപ്പഴ നിനക്കതിമോഹമേറെ കടന്നുപോയോ. ദുരമൂത്ത മറുതേ നിൻ തൊടയിലെ തൊലിയെന്നി കരുവള്ളോനുരിയണു ഉരിയൽ കണ്ടോ. ഇതുവിധം നിത്യമാ വാഴച്ചുവട്ടിലാ കൊതിയ സമാജം നടന്നു വന്നു. കഴിവതും വേഗം കുലയ്ക്കണമെന്നുള്ളിൽ കരുതിയിരിക്കുമാ വാഴ പോലും. അവരുടെ യാഗരഹസ്യമത്രയ്ക്ക് അഗാധവും അനുകമ്പനീയവുമായിരുന്നു. ഒരു ദിനം വാഴ കുലച്ചതു കാരണം തിരുവോണം വന്നു പുലക്കുടിലിൽ. കലഹിക്കാൻ പോയില്ല പിന്നീടൊരിക്കലും കരുവള്ളൻ നീലിയോടെന്തുകൊണ്ടോ. അവളൊരു കള്ളിയാണാരുമറിഞ്ഞിടാത്തറിയാമവൾക്കെന്തും കട്ടുതിന്നാൻ. അതുകൊണ്ടവളോടു സേവ കൂടിയിടുകിൽ അവനും അതിലൊരു പങ്കു കിട്ടും. കരുവള്ളോൻ നീതിതൻ പ്രാണനായി മാതേവൻ കഴിവതും കേളനെ പ്രീതനാക്കി. നിഴൽ നീങ്ങി നിമിഷത്തിൻ നിഴലിലാദേവൻ നിഴനിലാവോതുന്നു നിലയല്ലോ നിർമ്മല ബാല്യകാലം. അരുമക്കിടാങ്ങൾ തന്നാനന്ദം കാൺകയാൽ അഴകിക്കു ചിത്തം നിറഞ്ഞുപോയി. കുലമൂത്തു വെട്ടിപ്പഴുപ്പിച്ചെടുക്കുവാൻ മലയനുമുള്ളിൽ തിടുക്കമായി. അവരോമൽ പൈതങ്ങൾക്കങ്ങനെയെങ്കിലും അവനൊരു സമ്മാനമേകാമല്ലോ. അരുതവനെല്ലു നുറുങ്ങിയ നീക്കിലും അരവയർ കഞ്ഞിയവർക്കു നൽകാൻ. ഉടയോൻ്റെ മേടയിൽ ഉണ്ണികൾ പഞ്ചാര ചുടുപാലടയുണ്ടുറങ്ങിടുമ്പോൾ അവനുടെ കൺമണിക്കുഞ്ഞുങ്ങൾ പട്ടിണി കലയണം ഉച്ചക്കൊടും വെയിലിൽ.
അവരുടെ തൊണ്ട നനയ്ക്കുവാനുള്ളതെന്തയലത്തെ മേട്ടിലെ തോട്ടുവെള്ളം. കനിവറ്റ ലോകമേ, നീ നിന്റെ ഭാവന കനകവിമാനത്തിൽ സഞ്ചരിക്കൂ. മുഴുമതി പെയ്യുമപ്പൂനിലാവേറ്റുകൊണ്ടഴകിനെ തേടി അലഞ്ഞുകൊള്ളൂ. പ്രണയത്തിൽ കർപ്പൂരത്തോപ്പിലെ പച്ചില തണലിലിരുന്നു കിനാവ് കാണൂ. ഇടനെഞ്ചു പൊട്ടി ഈ പാവങ്ങളിങ്ങനെ ഇവിടെ കിടന്നു തുലഞ്ഞിരട്ടെ. അവർ തൻ തലയോടുകൾ കൊണ്ട് വിത്തേശ്വരൻ അരമന കെട്ടിപ്പടുത്തിടട്ടെ. അവരുടെ ഹൃദ്രക്തമൂറ്റിക്കുടിച്ചവരവകാശഗർവം നടിച്ചിടട്ടെ. അവയൊന്നും നോക്കേണ്ട കാണേണ്ട, നീ നിന്റെ പവിഴപ്പൂങ്കാവിലലഞ്ഞുകൊള്ളൂ. മലയനാ വാഴയെ സ്പർശിച്ച മാത്രയിൽ മനതാരിൽ നിന്നൊരിടി മുഴങ്ങി. അതിനുടെ മാറ്റൊലി ചക്രവാളം തകർത്തലറുന്ന മട്ടിലവനു തോന്നി. പകലിൻ്റെ കുടൽമാല ചുടുചോര തെളികൂട്ടി ചക അകലത്തിൽ അമരുന്നീ തന്തി മാർക്കൻ. ഒരു മരപ്പാവ പോൽ നിലകൊള്ളും മലയനിലൊരു തുള്ളി രക്തമക്കവിളിലെങ്ങും. അനിമാത്രം പൊള്ളുകയാണ് അവനാത്മാവോ അഹനീയാതപജ്വാലമൂലം. അമിത സന്തുഷ്ടിയാൽ തുള്ളിക്കളിക്കയാണരുമക്കിടങ്ങൾ തൻ ചുറ്റുമായി. ഇലപോയി തൊലിപോയി മുരടിച്ചു ഒരില വീഴ വലയം ചെയ്തലയുന്നു ലതകൾ പോലെ. അവരുടെ മിന്നി വിടർന്നൊര കണ്ണുകൾ അരുതവനങ്ങനെ നോക്കി നിൽക്കാൻ. അവരുടെ കൈകൊട്ടി പൊട്ടിച്ചിരിക്കാൻ കണ്ടവനന്തരംഗം തകർന്നുപോയി. കുലവെട്ടൻ കത്തി ഉയർത്തിയ കൈയുകൾ നിലവിട്ടു വാടിത്തളർന്നുപോയി. കരുവള്ളൻ നീലിക്കൊരുമ്മ കൊടുക്കുന്നു കരളിൽ തുളുമ്പും കുതൂഹലത്താൽ. അവളറിയാതുടൻ അസിതാധരത്തിൽ നിന്നവിടെയും ഉതിരുന്നു മുല്ലപ്പൂക്കൾ. മലയൻ്റെ കണ്ണിൽ നിന്നിറ്റിറ്റു വീഴുന്നു ചുടുകണ്ണീർ കണികകൾ പൂഴിമണ്ണിൽ. അണുപോലും ചലനമറ്റമരുന്നിതവൾ അവശരായരികത്തും അകലത്തും തരുനിരകൾ. സരസമായി മാധവൻ കേളൻ്റെ തോളത്ത് വിരൽ തട്ടിത്താളം പിടിച്ചു നിൽപ്പു. അനിയിട്ടിട്ടനുമാത്രം വികസിക്കും കിരണങ്ങൾ അലിയുന്നു കേളൻ്റെ കടമിഴികൾ. ഇരുൾ വന്നു മൂടുന്നു മലയൻ്റെ കൺമുമ്പിൽ ഇടറുന്നു കാലുകളെന്തു ചെയ്യും. കുതിരുന്നു മുന്നിലത്തിമിരവും കരുതിയിൽ ചതിവീശും വിഷവായു തിരയടിച്ചു. അഴകിയ മാടത്തിൽ ഏങ്ങലടിച്ചടിച്ചലയു അഴലുകയാണിതിനെന്തു ബന്ധം. കുലവെട്ടി മോഹിച്ചു മോഹിച്ചു ലാളിച്ച് കുതുകത്തിൽ പച്ചക്കഴുത്തു വെട്ടി. കുലവെട്ടി ശൈശവോല്ലാസകപോതത്തിൻ കുളിരൊളിച്ചുവൽ പൂവൽ കഴുത്തു വെട്ടി. തെരുതെരെ കൈകൊട്ടി തുള്ളിക്കളിക്കുന്നു പരമസന്തുഷ്ടരായി കൺമണികൾ. ഒരു വെറും പ്രേതം കണക്കതാ മേൽക്കുമേൽ മലയൻ്റെ വക്ത്രം പിളർന്നുപോയി. കുലതോളിലേന്തി പ്രതിമയെപ്പോലവൻ കുറേ നേരം അങ്ങനെ നിന്നുപോയി. അഴിമതി അക്രമം അത്യന്തരൂക്ഷമാം അപരാധം നിശിതമാമ അശനിപാതം. കളവെന്തെന്നറിയാത്ത പാവങ്ങൾ പൈതങ്ങൾ കനിവറ്റ ലോകം കപടലോകം. നിസ്വാർത്ഥ സേവനം നിർദ്ദയമർദ്ദനം നിസ്സഹായത്വം ഹാ നിത്യദുഃഖം. നിഹത നിരാശാതിമീരം ഭയങ്കരം നിരുപാധികോഗ്ര നിയമഭാരം. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ. കുലതോളിലേന്തി പ്രതിമ പോലങ്ങനെ മലയന് മുറ്റത്തു നിന്നുപോയി. അരുതവനൊച്ച പൊങ്ങുന്നതില്ല കരൾ തെരുതെരെ പേർത്തും തുടിപ്പുതൻ മേൽ. ഒരുവിധം ഗദ്ഗതം ഞെക്കി ഞെരുക്കിയ കുറിയക്ഷരങ്ങൾ തെറിപ്പുകാതിൽ. കരയാതെ മക്കളെ കൽപ്പിച്ചു തമ്പുരാൻ, ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ. മലയൻ നടക്കുന്നു നടക്കുന്നു മാടത്തിൽ അലയും മുറയും നിലവിളിയും. അവശന്മാരാർത്തന്മാർ ആലംബഹീനന്മാർ അവരുടെ സങ്കടമാരറിയാൻ. പണമുള്ളവർ നിർമ്മിച്ച നീതിക്കിതിലൊന്നും പറയുവാനില്ലേ ഞാൻ പിൻവലിച്ചു.